Hello guys, welcome to our channel.
Let's enjoy.
നമുക്ക് രസകരമായ ഒരു കഥ പറഞ്ഞാലോ? ഒരിക്കൽ ഒരു പടയാളി ഒരു ഗ്രാമത്തിലൂടെ പോവുകയായിരുന്നു. ഇടയ്ക്ക് ഒരിടത്ത് അല്പനേരം വിശ്രമിച്ചപ്പോൾ ഒരു അമ്മൂമ്മ അയാളുടെ അടുത്ത് വന്നു. യുദ്ധത്തിന് പോവുകയല്ലേ? അമ്മൂമ്മ ചോദിച്ചു. അതിർത്തിയിൽ ചില കവർച്ചക്കാരെ നേരിടാൻ പോവുകയാണെന്ന് പടയാളി പറഞ്ഞു. എന്തെങ്കിലും സഹായം വേണോ എന്ന് അമ്മൂമ്മ ചോദിച്ചു. പടയാളിക്ക് ചിരിയാണ് വന്നത്. ഈ അമ്മൂമ്മ എന്ത് സഹായിക്കാനാണ്? കൂടുതൽ ആയുധങ്ങൾ തരാൻ അമ്മൂമ്മയുടെ കയ്യിലുണ്ടോ? അല്ലെങ്കിൽ ആരോഗ്യമുള്ള ഒരു കുതിര എനിക്കുണ്ട്, ഇനിയും വേറെ കുതിരകളെ തരാൻ അമ്മൂമ്മയുടെ കയ്യിലുണ്ടോ? എനിക്ക് കുറേ കാലത്തെ പരിശീലനമുണ്ട്, കൂടുതൽ പരിശീലനം തരാൻ അമ്മൂമ്മയ്ക്ക് കഴിയോ? ഇല്ല. പിന്നെ പാവം അമ്മൂമ്മ എന്തു സഹായം ചെയ്യാനാണ്? അത് കേട്ട് അമ്മൂമ്മ ചിരിച്ചു. ശരിയാണ്, ആയുധങ്ങളോ കുതിരകളോ പരിശീലനമോ എനിക്ക് തരാൻ പറ്റില്ല. എന്നാൽ വിശപ്പിനെയും ദാഹത്തെയും തോൽപ്പിക്കാനുള്ള ആയുധം എൻ്റെ കയ്യിലുണ്ട്. കുഞ്ഞ് കുറേ ദൂരം യാത്ര ചെയ്തു വരികയല്ലേ, ഇതെടുത്തോളൂ എന്നും പറഞ്ഞ് അമ്മൂമ്മ അമ്മൂമ്മയുടെ കയ്യിലുള്ള ഭക്ഷണപ്പൊതിയും കുറച്ച് വെള്ളവും പടയാളിക്ക് കൊടുത്തു. അപ്പോഴാണ് പടയാളിക്ക് തൻ്റെ തെറ്റ് മനസ്സിലായത്. അദ്ദേഹത്തിന് മനസ്സിലായി, അങ്ങനെ ആരെയും കളിയാക്കരുത്, എല്ലാവർക്കും എല്ലാവരെയും സഹായിക്കാനൊക്കെ പറ്റും. അങ്ങനെ അമ്മൂമ്മയുടെ യാത്രയും പറഞ്ഞ് പടയാളി തിരിച്ചുപോയി.
എല്ലാവർക്കും ചാനൽ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.